വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് മയിൽ. മയിലിനെ ഇന്ത്യ രാജ്യം ദേശീയ പക്ഷിയായി പ്രഖ്യാപിക്കുന്നത് 1963 ജനുവരി 31-നാണ്. മയിലിനെ ദേശീയ പക്ഷിയായി പ്രഖ്യാപിക്കാനായി കാരണമായിട്ട് പറയുന്നത് ഇന്ത്യയിൽ ഉടനീളം മയിലിനെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഹൈന്ദവ പുരാണത്തിൽ മയിലിന് ഒരുപാട് പ്രത്യേകതകളുമുണ്ട്. അതായത് പരമശിവന്റെയും പാർവതിയുടെയും പുത്രനായിട്ടുള്ള സുബ്രഹ്മണ്യന്റെ വാഹനമാണ് മയിൽ എന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിന് തെളിവുകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുരാണമാണ്, പുരാണത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. എന്തായാലും ഈ വിഷയത്തെ മുന്നിൽ നിർത്തിയിട്ട് തുടങ്ങിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ സംഘികൾ എന്ന് വേണം പറയാൻ. ദേശീയ പക്ഷിയായിട്ടുള്ള മയിലിനെ ബഹുമാനിക്കേണ്ടത് ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ ആളുകളുടെയും ബാധ്യതയാണ്, അല്ലെ? നമ്മുടെ രാജ്യത്തിന്റെ ഒരു ദേശീയ പതാക അല്ലെങ്കിൽ ദേശീയ മൃഗം, ദേശീയ പക്ഷി എന്നൊക്കെ പറയുന്നത് നമ്മൾ അഭിമാനത്തോടു കൂടി കാണേണ്ട ഒരു വലിയ വിഷയം തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഈ വിഷയത്തിൽ വർഗീയത കലർത്തിയിട്ട് രംഗത്ത് വരുന്ന ചില ആളുകളെ കാണുമ്പോഴാണ് നമുക്ക് പ്രതികരിക്കേണ്ടി വരുന്നത്. സംഭവം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ firoz chuttipara എന്നുള്ള ബ്ലോഗറെ എല്ലാ ആളുകൾക്കും അറിയാം, അല്ലെ? എല്ലാ ആളുകൾക്കും അറിയാവുന്ന ഒരാളാണ് firoz chuttipara. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആഹാര സവിശേഷതകൾ തന്നെയാണ്, അദ്ദേഹം ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ സവിശേഷതകൾ തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് നമ്മൾ വലിയ സംഭവമാണ് എന്ന് കരുതിയിരുന്ന പല ആഹാരങ്ങളെയും അത് ഉണ്ടാക്കുന്ന രീതികൾ വളരെ സിമ്പിളായി നാച്ചുറലായി നമുക്കൊക്കെ മനസ്സിലാകുന്ന ഭാഷയിൽ മനസ്സിലാക്കി തരികയും അതിനൊരുപാട് കൗതുകം നിറക്കുന്നത് കൊണ്ട് തന്നെ firoz chuttipara ജനങ്ങൾക്കിടയിൽ സുപരിചിതനായ ഒരു ബ്ലോഗറാണ്. നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിൽ നിന്ന് തേടിയെത്തിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് യൂട്യൂബിൽ നിന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ സമ്മാനങ്ങൾ ലഭിക്കാറുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നിലവിൽ അദ്ദേഹം ഒരു പരാമർശം നടത്തി. ആ പരാമർശം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാക്കപ്പെട്ടിരിക്കുകയാണ്. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് മയിലിനെ തിന്നണം, മയിലിനെ തിന്നണം എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് അത് നടക്കില്ല. രാജ്യത്തിന്റെ ദേശീയ പക്ഷിയായതുകൊണ്ട് തന്നെ രാജ്യത്ത് അത് നടക്കില്ല. അതുകൊണ്ട് ഞാൻ ദുബായിലേക്ക് പറന്നു പോവുകയാണ്, അതായത് ദുബായിലേക്ക് പോവുകയാണ് എന്ന് ചുരുക്കം. ദുബായിലേക്ക് പോയിട്ട് അവിടെയുള്ള ഫാമിൽ നിന്ന് മയിലിനെ കറി വെച്ച് തിന്നാനാണ് ഫിറോസ് ചുട്ടിപ്പാറയുടെ തീരുമാനം. ഈ തീരുമാനം അറിയിച്ചതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സോഷ്യൽ മീഡിയയിൽ പൊട്ടിപ്പുറപ്പെട്ടു. ഏറ്റവും വലിയ പ്രതിഷേധവുമായി മുന്നോട്ട് വരുന്നത് സംഘികൾ തന്നെയാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. മയിലിന്റെ വിഷയം വിട്ടിട്ട് ഫിറോസ് ചുട്ടിപ്പാറയുടെ മതത്തിലേക്ക് ചില ആളുകൾ കടന്നുപോയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അവിടെയാണ് ഞങ്ങൾ വിമർശനവുമായി രംഗത്ത് വരുന്നത്. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശശികല പറയാണ്, ഇങ്ങനെയൊക്കെയാണ് എങ്കിൽ നീയൊക്കെ കൂടിയിട്ട് മനുഷ്യനെ തന്നെ തിന്നുമല്ലോടാ എന്നാണ് ശശികലയുടെ വിമർശനം. അതായത് മയിലിനെ തിന്നുന്ന നിനക്ക് മനുഷ്യനെ തിന്നാനും സാധിക്കും എന്നുള്ളതാണ് ശശികല ഈ വിഷയത്തിൽ രൂക്ഷമായി പ്രതികരിച്ചിട്ടുള്ളത്. ഒപ്പം സോഷ്യൽ മീഡിയയിലെ സംഘപരിവാർ ഐഡികൾ വളരെ മോശമായ രീതിയിൽ ഫിറോസ് ചുട്ടിപ്പാറയുടെ മതം പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നത് നീ പന്നിയെ തിന്നുമോടാ എന്നുള്ളതാണ്. അതായത് പന്നിയെ കറി വെച്ച് തിന്നാൻ നിനക്ക് ധൈര്യമുണ്ടോ, പന്നിയെ ഹലാലാക്കാൻ നിനക്ക് ധൈര്യമുണ്ടോ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ഫിറോസ് ചുട്ടിപ്പാറയ്ക്കെതിരെ വരുന്നു എന്നുള്ളത് തീർത്തും എതിർക്കപ്പെടേണ്ട സംഭവം തന്നെയാണ്. രാജ്യത്തിന്റെ ദേശീയ പക്ഷിയായിട്ടുള്ള മയിലിനെ അപമാനിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായം തന്നെയാണുള്ളത്. ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വരുന്ന മറ്റു ചില കമന്റുകൾ രസകരം എന്ന് തന്നെ വേണം പറയാൻ. കാരണം കേരളത്തിന്റെ സംസ്ഥാന മത്സ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ള കരിമീനെ നിങ്ങളൊക്കെ ചോറിന്റെ കൂടെ ഇരുന്ന് തട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അത് സംസ്ഥാനത്തിന്റെ ഒരു മത്സ്യം എന്ന രീതിയിൽ ആ സംസ്ഥാനത്ത് ജീവിക്കുന്ന ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് മുറിവുണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ ആ സംസ്ഥാനത്തിന്റെ മത്സ്യമായിട്ടുള്ള കരിമീനിനെ തിന്നുന്നത് സംഘികളെ നിങ്ങൾ നിർത്തുമോ എന്നുള്ളതാണ് ചില ആളുകൾ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഈ വിഷയത്തിൽ ചർച്ച വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഗോളടിച്ച് വലിയ ആളാവാൻ ശ്രമിക്കുകയാണ് ശശികലയെ പോലെയുള്ള വർഗീയവാദികൾ. News desk public Kerala.